ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പം നമ്മുടെ കണ്ണൂരുകാരുടെ ഈ ഒരു റവ കൊണ്ടുള്ള ബിരിയാണി നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടെടുത്തിനോ? അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നമ്മുടെ കണ്ണൂർ നാട്ടിൽ റവ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? അപ്പോൾ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള റവ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് ഞാനൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞിട്ടുണ്ടായിരുന്നേ, അതിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 2 തക്കാളി, അത് അല്പം വലിയ തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഞാനൊരല്പം വലിയ സവാള ആയതുകൊണ്ടാണ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു 2 സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു 4 പച്ചമുളകും അതുപോലെ തന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 3 ഒരുമിച്ച് ചതച്ചെടുത്തതാണ്, അത് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കൈപ്പിടി നിറയെ മല്ലിയിലെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിതാ ഞാനിപ്പോൾ ഇതിലേക്ക് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചിക്കൻ റവ ബിരിയാണിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇത് ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇത് ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിത് 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് പിന്നെ ഇതിലേക്കൊരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. കുരുവൊന്നുമില്ലാതെ തന്നെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ടിതാ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്ന് വെച്ചാൽ ഞങ്ങൾ കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യരുത്. കാരണം ഈ ഇറച്ചിയിലൊക്കെ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്കൊക്കെ ചെയ്തെടുക്കുന്നത്. കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3/4 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഈ ഒരു മസാലയും ചിക്കനും ഒന്ന് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് മാത്രമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ റവ കൊണ്ടുള്ള ബിരിയാണിയാണല്ലോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് അത്രത്തോളം വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 3 വിസിൽ വരെയാണ് ഈ ഒരു ചിക്കന് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ നല്ല നെയ്യ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റവ ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും എണ്ണ കുറച്ച് മുൻപന്തിയിൽ വേണം. എണ്ണ കുറച്ച് കൂടുതലുണ്ടാകുമ്പം ഈ ഒരു ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകാൻ. അങ്ങനെ ഇത് വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മസാലയൊക്കെ ഇതിലേക്കാണെന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒന്ന് ഉപ്പൊക്കെ ഉണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. ഞാനിത് വീണ്ടും ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിരിയാണി നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുത്ത് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ 250 ml measurement കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇറച്ചി മസാലയിൽ ഇറച്ചിൻ്റെ വെള്ളം കൂടി ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ ഞാൻ അളന്ന് നോക്കിയപ്പോൾ 1 കപ്പ് വെള്ളം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതിലേക്ക് മാക്സ് 3 കപ്പ് വെള്ളമാണ് ഇതിലേക്കുള്ളത്. ഞാനിപ്പോൾ 2 കപ്പ് അളവിലാണ് റവ എടുക്കുന്നത്. അപ്പോൾ റവക്ക് 2 കപ്പ് റവക്ക് 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 1 കപ്പ് റവക്ക് 1.5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് വെട്ടി തിളങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ റവയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമെന്ന് വെച്ചാൽ റവ വറുത്ത് റവ തന്നെ എടുക്കാനേ. 250 ml measurement കപ്പിൽ 2 കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത റവ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഈ ഒരു റവ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം റവ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കട്ട കട്ട പോലെ ഉണ്ടാവും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവും കറക്റ്റാണ്. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ റവ അതുപോലെ തന്നെ ഉണ്ടാവും, കട്ട കട്ട പോലെയായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യില്ല. അങ്ങനെ ഇത് റവ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള റവ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കറക്റ്റ് അളവിലാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് 2 കപ്പ് റവക്ക് 3 കപ്പ് വെള്ളമാണ് കറക്റ്റ് ഒരളവ്. കാരണം ഈ ഒരു സമയത്ത് തന്നെ ഇത് കുക്കായി കഴിഞ്ഞാൽ നല്ലൊരു മണിമണി പോലെ തന്നെ ഉണ്ടാകാൻ നല്ലൊരു തരി എന്താ വെച്ചാൽ റവ പോലെ തന്നെ ഉണ്ടാവും കഴിക്കുമ്പം തന്നെ. കാരണം ഇതൊരു റവ ബിരിയാണിയാണെന്ന് നിങ്ങളോട് പറയില്ല, അത്രയും ടേസ്റ്റാണ് ഈ ഒരു റവ ബിരിയാണിക്കുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണെങ്കിൽ ഞങ്ങൾ റവ ബിരിയാണി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു സമയത്ത് ഞാനിത് ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെയാണ് റവ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ശരിക്കും പറയുന്നത് വെച്ചാൽ ഈ ഒരു റവ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം അത്രയും ടേസ്റ്റാണ് ഈ ഒരു റവ ബിരിയാണി കഴിക്കുമ്പോൾ കേട്ടോ.
ഇനി ഇതിനൊന്ന് ദമ്മാക്കിയിട്ട് എടുക്കുമ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ സവാള ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഇതിലേക്ക് കുറച്ച് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഭാഗം അങ്ങ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 സെക്കൻഡ് വരെ ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഇതിന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ദമ്മായിട്ട് കിട്ടട്ടെ. അങ്ങനെ ഇതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഈ റവ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതേ രീതിയിൽ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു റവ ബിരിയാണി. ചില മക്കൾ റവ ഉപ്മാവ് കഴിക്കാറില്ല, പക്ഷേ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് കൊടുത്തു നോക്കിയാൽ. ഇനി ഞാനിതിനൊന്ന് കിഴി കെട്ടിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഇത് ഈ ഒരു ബോളിലേക്ക് കുറച്ച് സവാള വറുത്തെടുത്തതും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഞാൻ നേരത്തെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ ഇതിലേക്ക് ഈ ഒരു ബോളിലേക്കാണ് ഞാനിപ്പോൾ ഈ ഒരു റവന്റെ ഈ ഒരു ബിരിയാണി ഇട്ട് കൊടുക്കുന്നത്. കാരണം ഞാൻ കിഴി കെട്ടിയിട്ടാണ് ഈ ഒരു റവ ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ വാഴയിലയിൽ പിന്നെ കിഴി കെട്ടിയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, കഴിക്കുമ്പോൾ അതിന്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ എന്റെ കൂട്ടുകാർക്കൊക്കെ നാളത്തെ ബിരിയാണി ഇതായിരിക്കട്ടെ അല്ലേ, റവ ബിരിയാണി അത്രയും ടേസ്റ്റാണ് ഉണ്ടാകാൻ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെ മക്കൾക്കൊക്കെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് കൊടുക്കുക. ഇതിന്റെ ആ ഒരു കളറൊക്കെ നോക്കിയിട്ട് നല്ല ടേസ്റ്റാണുള്ളത്. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഈ ഒരു വാഴയിലയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വാഴയിലൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് റവ ഉപ്മാവ് ഇവിടെ ഈ ഒരു വാഴയിലയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നിതിനൊന്ന് കിഴി കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊരു കാമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞറിയിക്കുന്നില്ല. അത്രയും ടേസ്റ്റാണ് ഈ ഒരു കിഴി റവ ബിരിയാണിക്കുള്ളത്. എത്രയും രുചിയാണ്. അപ്പം നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇത് തന്നെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ഇടാൻ മറക്കല്ലേ.